മൂന്ന് കോടിയോളം രൂപ മുടക്കി പുതുക്കിപ്പണിത കാളികാവ് അഞ്ചുവിടി പരിയങ്ങാട് ജുമാ മസ്ജിദ് വിശ്വാസികൾക്ക് ആരാധനയ്ക്കായി തുറന്നുകൊടുത്തു. പാണക്കാട് അബ്ബാസലി ശിഹാബ് തങ്ങളാണ് ജുമാ മസ്ജിദിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. പള്ളികളും മഹലുകളും ആരാധനയ്ക്കപ്പുറം സാമൂഹ്യ നന്മയ്ക്കും സാഹോദര്യത്തിനും വേണ്ടി നിലകൊള്ളുമെന്ന് സമ്മേളനം ആഹ്വാനം ചെയ്തു. ചുരുങ്ങിയ കാലയളവിനുള്ളിൽ അത്യാധുനികമായ രീതിയിൽ പള്ളിയുടെ നിർമ്മാണം പൂർത്തിയാക്കാൻ സഹായിച്ചവരെയും നാട്ടുകാരെയും സദസ്സിൽ അഭിനന്ദനമറിയിച്ചു. നാട്ടുകാരടക്കം മൂവായിരത്തോളം പേർ ഉദ്ഘാടന പരിപാടിയിൽ പങ്കെടുത്തു.
നമുക്കറിയാം, മസ്ജിദുമായി ബന്ധപ്പെടുമ്പോഴും അതിനെ പരിപാലിച്ച് മുത്തഖീങ്ങളായി ജീവിക്കുമ്പോഴുമാണ്. അതുകൊണ്ട് തന്നെ നമ്മെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഈ മഹത്തായ മസ്ജിദ് വളരെ കാലോചിതമായി എല്ലാവിധ ആധുനിക സൗകര്യങ്ങളോടും കൂടിയ ഇവിടെ ഇന്ന് യാഥാർത്ഥ്യമായിട്ടുണ്ട്.
വാക്കോട് മൊയ്തീൻകുട്ടി ഫൈസി അനുഗ്രഹ പ്രഭാഷണം നടത്തി. ആബിദ് ഹുദവി മുഖ്യപ്രഭാഷണവും നിർവഹിച്ചു. പി സെയ്താലി മുസ്ലിയാർ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ K V Abdurahman Darimi, Abdul Hameed Faizy Ambalakkadavu, E P Abdulla, Fareed Rahmani, Abdul Majeed Darimi Valarad തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.